ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഞാനിന്ന് മസാല പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കറിയൊന്നും ഇല്ലാതെ തന്നെ തിന്നാൻ പറ്റുന്ന പുട്ടാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ സ്റ്റൗവിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു കപ്പ് സോയാബീൻ ഇട്ട് കൊടുക്കുക. ഞാൻ മസാലപ്പുട്ട് സോയാബീൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിൽ ചിക്കൻ വെച്ചിട്ടോ അല്ലെങ്കിൽ ബീഫ് വെച്ചിട്ടോ ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാനിന്നിവിടെ സോയാബീൻ വെച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം സോയാബീൻ പൊരിക്കുന്നതിൻ്റെ മുന്നേ ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ട് മസാല ഒക്കെ തേച്ച് പൊരിക്കുമ്പം അതിന് മാത്രം ടൈമിൻ്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാട്ടോ ഞാനിവിടെ ആദ്യം തന്നെ ജസ്റ്റ് ഒന്ന് വേവിക്കുന്ന. ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നല്ലോണം വെന്ത് വരും. വെന്ത് വന്നതിന് ശേഷം അതിൻ്റെ വെള്ളം നല്ലോണം ഊറ്റിയെടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഇതിലോട്ട് മസാലപ്പൊടികളൊക്കെ ഇടാം കേട്ടോ. ആദ്യം തന്നെ ഞാനിതാ ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാ ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, അല്ലെങ്കിൽ നിങ്ങൾക്ക് മീറ്റ് മസാല ആണെങ്കിൽ ഇഷ്ടമെങ്കിൽ മീറ്റ് മസാല യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ഇവിടെ ചിക്കൻ മസാലയാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ്. അതിനുശേഷം ഈ മസാല ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ടൊരു ഇതിനെ മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. ഞാനൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഒരു പാൻ ചൂടാക്കിയിട്ട് ഇതൊന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ സോയാബീന് ഞാനിതിൻ്റെ മുന്നേ ശരിക്കും നമ്മൾ മസാല തേക്കുന്നതിന് മുന്നേ ഒന്ന് കാരണം എൻ്റെ ഉള്ള വലിയ സോയാബീനാണ്, അപ്പം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനത് വേവിച്ചതിന് ശേഷം കട്ട് ചെയ്യണമെന്നതിന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ചെറിയ സോയാബീനാണെങ്കിൽ കട്ട് ചെയ്യൊന്നും ചെയ്യണ്ട. വലിയ സോയാബീൻ ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതിൽ ഇത്ര ചെറുതായത്. ഇത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി, കാരണം അത് ഓൾറെഡി വേവിച്ചതുകൊണ്ട് വേവൊന്നും ഉണ്ടാവില്ലല്ലോ. ജസ്റ്റ് കളറൊന്ന് ചേഞ്ച് ആയാൽ മാറ്റി വെക്കാം കേട്ടോ. അതിനുശേഷം വേറൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക കേട്ടോ. എന്നിട്ട് ഞാനിവിടെ രണ്ട് ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ഉള്ളി എടുക്കുക. ഞാനിവിടെ രണ്ട് ഉള്ളി എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ചെറിയ രണ്ട് ഉള്ളി എടുത്തിട്ടുള്ളത്. അപ്പം അത് അതിലേക്ക് ഇടുക. എന്നിട്ട് അതൊന്ന് പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി വെക്കുക. എന്നിട്ട് അതിലേക്കൊരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലേ, ജസ്റ്റ് ഒന്ന് ഞാൻ ഇവിടെ ക്രഷ് ചെയ്തിട്ടേ ഉള്ളൂ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക.
പിന്നെ രണ്ട് മുളക്, അത് ഞാൻ ഇതിൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി മറന്നുപോയത് കേട്ടോ. ഞാൻ ഇവിടെ ചെറിയ രണ്ട് മുളക് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവ് അത്രയും വേണമെങ്കിൽ കൂട്ടാട്ടോ. ഞാൻ ഇവിടെ ചെറിയ രണ്ട് മുളക് എടുത്തിട്ടുള്ളേനു. എന്നിട്ട് അതിനുശേഷം ഒരു തക്കാളി, ഞാൻ ഇവിടെ അത്യാവശ്യം വലിയ തക്കാളി ആട്ടോ എടുത്തിട്ടുണ്ടേനെ. എന്നിട്ട് ഇതൊക്കെ കൂടി ജസ്റ്റ് ഒന്ന് ഇളക്കാം കേട്ടോ. ഇവിടെ ഉള്ളിയും തക്കാളിയൊക്കെ അത്യാവശ്യം നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ സമയത്ത് നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർക്കാം. ഞാൻ ഇവിടെ മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ ദാ ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും കൂടി ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതൊക്കെ കൂടി നല്ലോണം ഇളക്കി മിക്സ് ചെയ്യാം. ആ പൊടികളുടെ പച്ച ടേസ്റ്റൊക്കെ മാറുന്നവരെ ജസ്റ്റ് ഒന്ന് നന്നായിട്ട് കുക്ക് ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഞാനിതാ നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സോയാബീനില്ലേ, സോയാബീൻ ഇതിലോട്ട് ആഡ് ചെയ്യാണ്. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ മേലെ ശരിക്കും ഇടാണ്ട്, ഞാനത് മറന്നു പോയതുകൊണ്ടാണ്. അതുപോലെ വേണമെങ്കിൽ മല്ലിയിലയും ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഞാനിതാ വേറൊരു ബൗളെടുത്തിട്ട് പുട്ടിന് വേണ്ടിയിട്ടുള്ള പൊടി ഒഴിക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഇങ്ങനത്തെ ഈ ഒരു ബൗളിൽ ഒന്നര ബൗളാട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിനത്. നിങ്ങൾക്ക് എത്ര വേണ്ടി വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ ആകെ രണ്ട് പേരുള്ളൂ തിന്നാൻ, അപ്പം അത്ര എടുത്തിട്ടുള്ളേനു. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ കുറച്ച് വെള്ളവും ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഞാനിതാ ഈ പൊടിയിലോട്ടൊരു മുക്കാൽ കപ്പ് തേങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ പൊടി ഇട്ടിട്ട് അതിൻ്റെ മേലെ കുറച്ച് തേങ്ങ ഇടുക, വീണ്ടും പൊടി ഇടുക, അങ്ങനെയാണല്ലോ. പക്ഷേ ഇവിടെ അതിന് പകരം മസാല അല്ലേ ചേർക്കുന്നത്. അപ്പം പുട്ടുപൊടിയിൽ തേങ്ങ ഇട്ട് മിക്സ് ചെയ്യുമ്പം അതിന് കുറച്ചും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. എന്നിട്ട് ഇതൊക്കെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇതാ ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാൻ തുടങ്ങാം. അപ്പം ആദ്യം തന്നെ ഞാനിതാ കുറച്ച് പുട്ടും പൊടി എടുത്തിട്ട് പുട്ടിൻ കുറ്റിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ തേങ്ങ ഇടുന്നതിന് പകരം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച സോയാബീൻ്റെ മസാലയില്ലേ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടിതാ വീണ്ടും പുട്ടുപൊടി ആഡ് ചെയ്യുക. അതിനുശേഷം സോയാബീൻ്റെ മസാലയും കൂടി ആഡ് ചെയ്യുക കേട്ടോ.
എന്നിട്ട് ഞാനിതാ ആവിക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഞാനിങ്ങനെ കുക്കറിലാട്ടോ ചെയ്യുന്നത്. മാക്സിമം ഒരു നാലഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ആവി വന്നിട്ടുണ്ടായിരുന്നു. ഇതാ മസാലപ്പുട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാനത് ഇതിലോട്ട് ഈ പാത്രത്തിലോട്ട് ഇടുമ്പോഴത്തേനും അത് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു നൈസിൽ. അതിനുശേഷം പിന്നെ ഞാനിതാ ഒരു പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ കേട്ടോ മസാലപ്പുട്ട്. അപ്പം ഇതിന് കറിയൊന്നും ഇല്ലാണ്ട് തന്നെ കഴിക്കാട്ടോ. ഇത് ശരിക്കും കാണുന്നതിലും ടേസ്റ്റാട്ടോ കഴിക്കാൻ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും വീട്ടിൽ നിന്ന് മസാലപ്പുട്ട് ട്രൈ ചെയ്യണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇത് ഷെയറും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. Thank you.